കുന്നത്തനാട് താലൂക്ക് ജമാത്ത് കൌൺസിലിന്റെ നേതൃത്വത്തിൽ ഹജ്ജ് പഠന ക്യാമ്പ് സംഘടിപ്പിച്ചു മാർമള്ളി കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ക്യാമ്പ് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുൻ ചെയർമാൻ തുടിയൂർ മുഹമ്മദ് കുഞ്ഞമൌലവി ഉദ്ഘാടനം ചെയ്തു അതാണ്

ജമാത്ത് കൌൺസിൽ പ്രസിഡന്റ് വി എം അലിയാർ ഹജ്ജി അധ്യക്ഷത വഹിച്ചു തുടർന്ന് അബ്ദുള്ള ബക്കവി അനുഗ്രഹ പ്രഭാഷണവും ഇസ്മായിൽ ഫൈസി വണ്ണപ്പുറം പ്രാർത്ഥനയും നടത്തി ഹജ്ജ് കർമ്മം നിർവഹിക്കുവാൻ സർക്കാർ കോട്ട വഴിയും സ്വകാര്യ ഗ്രൂപ്പുകൾ വഴിയും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അനുമതി കിട്ടിയവരുൾപ്പെടെ നിരവധി പേർ ക്യാമ്പിൽ പങ്കെടുത്തു എറണാകുളം ജില്ലയിൽ നിന്നും പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കുവാൻ സർക്കാർ കോട്ടയിലും സ്വകാര്യ ഗ്രൂപ്പുകൾ വഴിയും തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളുടെ ഒരു സംഗമവും അവർക്ക് ആവശ്യമായ എല്ലാ വിധത്തിലുള്ള പഠന ക്ലാസുമാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത് മുൻ ഹജ്ജ് കമ്മിറ്റിയുടെ ചെയർമാൻ ബഹുമാന്യരായ തൊടിയൂർ മുഹമ്മദ് കുഞ്ഞ് മൗലവി അവർകളാണ് ഇതിന് നേതൃത്വം നൽകുന്നത് ബഹുമാന്യരായ ഇസ്മായിൽ വൈസി വണ്ണപ്പുറത്തിൻ്റെ പ്രാർത്ഥനയോടുകൂടി ആരംഭിച്ച ഈ പ്രോഗ്രാം ഉമ്മത്തനാട് താലൂക്ക് മുസ്ലിം ജമാഅത്ത് കൗൺസിലിന്റെ പ്രസിഡന്റ് വി എം മലിയാർ ഹാജി അധ്യക്ഷം വഹിക്കുന്നു ഹജ്ജിന്റെ പ്രാധാന്യം കർമ്മശാസ്ത്രം അമലുകളുടെ ചൈതന്യം ചരിത്ര വിവരണം യാത്രാ സഹവാസ മര്യാദകൾ ആരോഗ്യ പരിപാലനം എന്നീ ഹജ്ജ് കർമ്മത്തിലെ എല്ലാ കാര്യങ്ങളും ക്യാമ്പിൽ ചർച്ച ചെയ്തു ജനറൽ സെക്രട്ടറി മുട്ടം അബ്ദുള്ള വർക്കിംഗ് പ്രസിഡന്റ് സി വൈ മീരാൻ ഹാജി ട്രഷറർ അഡ്വക്കേറ്റ് സി കെ സെയ്ദ മുഹമ്മദ് അലി പ്രോഗ്രാം കൺവീനർ എം വി മാസ്റ്റർ ഉൾപ്പെടെ മറ്റ് മഹല്ല് ഭാരവാഹികളും പണ്ഡിത ശ്രേഷ്ഠരും ചടങ്ങിൽ സമ്മതിച്ചു